രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ അതീവ പ്രാധാന്യമുള്ള വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ബീഫ് കയറ്റുമതിയും അതുമായി ബന്ധപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും. ആഗോളതലത്തിൽ ബീഫ് കയറ്റുമതിയിൽ ഇന്ത്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. പ്രതിവർഷം ഏകദേശം നാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വരുമാനം ഈ മേഖലയിലൂടെ രാജ്യത്തിന് ലഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിക്കാർ ബ്രസീലും ഓസ്ട്രേലിയയുമാണ്. U S A, U K എന്നിവരാണ് നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. ഇന്ത്യ അറുപത്തി അഞ്ച് രാജ്യങ്ങളിലേക്ക് ബീഫ് കയറ്റുമതി ചെയ്യുന്നു. പ്രകൃതിദത്ത മേച്ചിൽപ്പുറങ്ങളിൽ മേയുന്ന എരുമ, അതായത് പോത്ത് മാംസമാണ് ഇന്ത്യൻ ബീഫ് എന്ന പേരിലുള്ളത്. ഇതിനുള്ള ആവശ്യം ലോകത്ത് വളരെ കൂടുതലാണ്. അതേസമയം പശു ഇറച്ചി കയറ്റുമതി ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബ്രസീൽ പോലെ ഇന്ത്യയിലും ഗോവധ നിരോധന നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ബീഫ് കയറ്റുമതിയുടെ അടിസ്ഥാനം പരിശോധിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായ ഇന്ത്യയിൽ പശുക്കളുടെ എണ്ണം എഴുപത്തി ആറ് ദശലക്ഷമാണ്. കറവ പറ്റിയ പശുക്കളെ പോലും ചാണകം, ഗോമൂത്രം തുടങ്ങിയവയ്ക്ക് അനുബന്ധ കാർഷിക വസ്തുക്കളായി പരിപാലിക്കപ്പെടുന്നു. എന്നാൽ കയറ്റുമതിക്കുള്ള എരുമകളുടെ എണ്ണം നൂറ്റി പതിനഞ്ച് ദശലക്ഷമാണ്. ഇവയിൽ നിന്നും ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് ദശലക്ഷം ടൺ ബീഫ് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നു. ബീഫ് കയറ്റുമതിക്ക് പുറമെ തുകൽ, വളം എന്നിവയുടെ വിപണിയിലും അനുബന്ധമായി വികസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഗൾഫിലേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന പ്രധാന കമ്പനികളായ Allinsons private limited, Al Hamd agro food products, Mirha exports, M K overseas, H M A agro industries, Al Duwa food processing, Rustom foods, A L Faheem Meatex, A L M industries എന്നിവയുടെ ഉടമസ്ഥരെല്ലാം മുസ്ലിങ്ങളാണ്. മലയാളികളായ എം എ യൂസഫ് അലിയുടെ Amroon foods private limited, Ibrahim Valiyakath ഡയറക്ടറായ ഫെയർ എക്സ്പോർട്സ് എന്നിവയും ഈ രംഗത്ത് പ്രമുഖരാണ്. സംഘികളുടെ കമ്പനി എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന അൽ കബീർ ബീഫിന്റെ ഉടമസ്ഥനും ഗുലാബുദ്ദീൻ ഷെയ്ഖ് എന്നയാളാണ്. ഇന്ത്യയുടെ ബീഫ് ലെതർ കയറ്റുമതിയുടെ കേന്ദ്രം ഉത്തർപ്രദേശാണ്. ഏഴു കോടി മുസ്ലിങ്ങളുള്ള അവിടെ പോത്തിറച്ചി കഴിക്കുന്നവരും വിൽക്കുന്നവരും ഏറെയുണ്ട്. എന്നാൽ പശു ഒരു വൈകാരിക വിഷയമായതിനാൽ മുസ്ലിങ്ങൾ ഭൂരിഭാഗം വസിക്കുന്ന സ്ഥലങ്ങളിൽ പോലും അവർ പശുമാംസം വിൽക്കുകയോ വാങ്ങുകയോ ഇല്ല. വാർത്തകൾ വരുന്നതും കലഹങ്ങൾ ഉണ്ടാകുന്നതും ചില ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്ന പശുക്കടത്തും മറ്റ് അനധികൃത ഇടപാടുകളും മൂലമാണ്. ഈ ക്രിമിനൽ പശ്ചാത്തലം മറച്ചുവെച്ച് വർഗീയ അംശം മാത്രം പ്രചരിപ്പിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ചെയ്യുന്നത്. കേരളത്തിന്റെ സാഹചര്യം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇടത് വലത് കക്ഷികൾ പ്രചരിപ്പിക്കുന്നത് പോലെ ബീഫ് നിരോധത്തിന് വേണ്ടി നടക്കുന്നവരല്ല കേരളത്തിലെ ബി ജെ പിക്കാർ. അവർ അധികാരത്തിൽ വന്നാൽ ബീഫ് കടകൾ പൂട്ടിക്കുമെന്ന പ്രചരണവും ശരിയല്ല.
ബി ജെ പിക്കാർ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരിൽ ഭൂരിഭാഗം അംഗങ്ങളും അണികളുമൊക്കെ ബീഫ് കഴിക്കുന്നവർ തന്നെയാണ്. ഇത് ഈ നാടിന്റെ പശ്ചാത്തലമാണ്. എങ്കിലും മൊത്തം കേരളീയ സമൂഹത്തെയും പോലെ അവരും പശുവിറച്ചി കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി ഗോവധ നിരോധനം ഇല്ലെങ്കിൽ പോലും ഇവിടെ ഒരു കടയ്ക്ക് മുമ്പിലും പശുവിറച്ചി വിൽപ്പനയ്ക്ക് എന്ന ബോർഡ് വെക്കാറില്ല. കേരളത്തിന്റെയും ഗോവയുടെയും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെയും ഒക്കെ ഭക്ഷണ രീതികളും ശീലങ്ങളും ബഹുമാനിച്ചു തന്നെയാണ് ബി ജെ പി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോവധ നിരോധനം ഇല്ലാത്ത കേരളത്തിൽ നടത്തേണ്ടത് ബീഫ് ഫെസ്റ്റിവലുകളോ ബീഫ് വിവാദങ്ങളോ അല്ല. പകരം ഹലാൽ എന്ന പേരിൽ പൊതു ഇടങ്ങളിൽ നടക്കുന്ന മതവിവേചനമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. മതം കൊണ്ട് മനുഷ്യരെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഈ ഉച്ചനീചത്വവും മതനിയമങ്ങൾ ഉയർത്തി സാമ്പത്തിക മേൽക്കോയ്മ സൃഷ്ടിക്കുന്ന ഹലാൽ സർട്ടിഫിക്കേഷനും പൊതു ഇടങ്ങളിൽ എതിർക്കപ്പെടേണ്ടതാണ്. മതവിശ്വാസികളുടെ നാലു ചുവരുകൾക്കുള്ളിൽ മാത്രമൊതുങ്ങേണ്ട ബാധ്യതകൾ പൊതു ഇടങ്ങളിൽ വ്യാപാരവൽക്കരിക്കുന്നതിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. News desk I B N Malayalam.